നമ്മൾ രണ്ടരക്കായത്തല്ലേ തറാവീഹ് നിസ്കരിക്കുന്ന രണ്ട് രണ്ട് രണ്ടായിട്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാ ഇരിക്കേണ്ടത്? നമ്മൾ അവസാനം പിന്നെ നാലരക്കായത്തുള്ള നിസ്കാരത്തിൽ അവസാന അത്താഴത്തിൽ ഇരിക്കുന്ന മാതിരിയാണോ, അല്ലെങ്കിൽ നമ്മൾ രണ്ടരക്കായത്തിൽ ഇരിക്കുന്ന പോലെ തന്നെ ഇരുന്നാൽ മതിയോ എന്നാണ് സംശയം എന്നുള്ളത്.
ഓക്കെ.
അത്.
ഈ 2 റക്അത്തുള്ള നിസ്കാരങ്ങളിൽ അത് ഏത് രൂപത്തിലാണ് ഇരിക്കേണ്ടത് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വിശാല കാഴ്ചപ്പാടാണുള്ളത്. എന്നാൽ അതായത് നമ്മൾ 4 റക്അത്തുള്ള നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നത് പോലെയും ഇരിക്കാം, അതല്ല സുബ്ഹി നിസ്കാരത്തിന് ഇരിക്കുന്ന പോലെയും ഇരിക്കാമെന്ന്. കാരണം ഈ ചർച്ച വരാനുള്ള പ്രധാന കാരണം അവസാനത്തെ അത്തഹിയ്യാത്തിലെ ഇരുത്തമെന്ന് പറയുമ്പോൾ അവസാനത്തെ അത്തഹിയ്യാത്താണോ ഇത്, അതല്ലെങ്കിൽ ആദ്യത്തെ അത്തഹിയ്യാത്താണോ എന്നുള്ളൊക്കെ ചർച്ചകൾ കാണാം. ചില ഹദീസുകളിൽ അത് അവസാനത്തെ അത്തഹിയ്യാത്തിൽ ഇരിക്കുന്ന നമ്മൾ തബറുക്കിന്റെ ഇരുത്തം എന്ന് പറയുന്ന ഇരുത്തതായി കൊണ്ടും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ പ്രബലമായ മറ്റു ഹദീസുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ സുബ്ഹിന്റെ നിസ്കാരത്തിലൊക്കെ എങ്ങനെയാണോ നമ്മൾ ഇരിക്കാറുള്ളത് ആ രൂപത്തിൽ ഇരുന്നിരുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ശരീരത്തിലേക്ക് അടുത്ത് നിൽക്കുന്നതും അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സുന്നത്തിലേക്ക് അടുത്ത് നിൽക്കുന്നതുമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സുബ്ഹിന്റെ സമയത്ത് സുബ്ഹി നിസ്കാരത്തിലൊക്കെ നമ്മൾ ഇരിക്കുന്നത് പോലെ അല്ലെങ്കിൽ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ എങ്ങനെയാണോ ഇരിക്കുന്നത്, ഇഫ്തിറാഷിന്റെ ഇരുത്തം അഥവാ ഒന്നാമത്തെ അത്തഹിയ്യാത്തിലെ ഇരുത്തം തന്നെയാണ് ഇരിക്കേണ്ടത് എന്നതാണ്. ഇനി ഒരാള് തവറുക്കിന്റെ ഇരുത്തം ഇരുന്നാൽ അദ്ദേഹം സുന്നത്തിനെതിര് ചെയ്തു എന്നൊന്നും പറയാൻ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആർക്കും സാധിക്കുകയില്ല. കാരണം അങ്ങനെയും ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ വന്ന ഹദീസുകളുടെ സിഹത്തിന്റെ ബലാബലത്തിന്റെ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട് എന്നതാണ് ആ വിഷയത്തിൽ അടിസ്ഥാനപരമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.